ബിജോണ, ബിജോണ, ലൈവ് എടുത്തായിരുന്നോ? ലൈവ് ബിനോയ് എടുത്തോണ്ട് വരാൻ ഞാൻ പറഞ്ഞു. എടുത്തോണ്ട് വരാൻ പറഞ്ഞു ബിനോയ് എടുത്ത് ലൈവ്. ഓൺ ചെയ്താ, ഓൺ ചെയ്.
സംഘിപ്പടയുടെ കൊട്ടേഷൻ, സംഘിപ്പടയുടെ കൊട്ടേഷൻ, സംഘിപ്പടയുടെ കൊട്ടേഷൻ ഏറ്റെടുത്ത പിണറായി, ഏറ്റെടുത്ത പിണറായി, നിങ്ങൾ നയിക്കും കേരളം ഇപ്പോൾ, നിങ്ങൾ നയിക്കും കേരളം ഇപ്പോൾ. അപമാനത്താൽ കേഴുന്നു, അപമാനത്താൽ കേഴുന്നു. രാഹുൽജിയുടെ ഓഫീസിൽ നിങ്ങൾ കാട്ടിയ തെമ്മാടിത്തം, നിങ്ങൾ കാട്ടിയ തെമ്മാടിത്തം.
പൊറുക്കുകയില്ല, സഹിക്കുകയില്ല, വിട്ടുതരാനും ഒരുക്കമല്ല. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
കുറച്ച് താഴ്ത്തി പിടിക്കും, താഴ്ത്തി.
സിദ്ദീഖിനെ കൊണ്ട് രണ്ട് വാക്ക് പറയണമെന്ന് ഷാഫി.
നല്ല വെയിലാ.
ഇതൊന്ന് അവരൊന്ന് മാറിയാലല്ലേ നമുക്ക്, ഇവരൊന്ന് മാറിയാലേ നമുക്ക്.
അതെ.
സിദ്ദീഖിനെ കൊണ്ട് രണ്ട് വാക്ക് പറയും.
തുടങ്ങാം, തുടങ്ങാം.
രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ ഓഫീസ് അടിച്ചു തകർക്കുന്ന സംഭവവും അതിനെ തുടർന്ന് കേരളത്തിലുണ്ടായ വ്യാപകമായ അതിക്രമങ്ങളും പോലീസിന്റെ ഒത്താശയോടുകൂടി സർക്കാരിന്റെ അറിവോടുകൂടി നടന്ന, മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി നടന്ന സംഭവത്തിൽ ഇന്ന് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന നോട്ടീസാണ് ഞങ്ങൾ കൊടുത്തിരുന്നത്. ഞങ്ങളെ ചോദ്യോത്തരവേള സമയത്ത് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തുന്നൊരു ഘട്ടം തുടങ്ങിയപ്പോൾ ഒരിക്കലുമില്ലാത്ത തരത്തിൽ ഭരണകക്ഷിയുടെ ഭാഗത്ത് നിന്നും മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ മുദ്രാവാക്യം വിളികളും ആക്രോശങ്ങളുമായി പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളെ, പ്രതിപക്ഷത്തിന്റെ ശബ്ദത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇന്ന് നിയമസഭയിൽ നടന്നത്. വളരെ പ്രകോപനം നിറഞ്ഞ മുദ്രാവാക്യങ്ങളാണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ ഇന്ന് വിളിച്ചു കൊടുത്തത്. ആ പ്രകോപനം നിറഞ്ഞ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് സഭയിൽ വലിയൊരു അന്തരീക്ഷം, ഒരു പോരിന്റെ അന്തരീക്ഷം ഉണ്ടാക്കാൻ ഉള്ള ശ്രമമാണ് മന്ത്രിമാരുൾപ്പെടെയുള്ള ഭരണകക്ഷി അംഗങ്ങൾ ശ്രമിച്ചത്. വളരെ ആസൂത്രിതമായി വന്ന് നിയമസഭയിൽ ഇന്ന് ഒരു സംഘർഷം ഉണ്ടാക്കുന്നതിന് മുൻകൈയെടുത്തത് ഭരണകക്ഷമാണ് എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അതിൽ പ്രതിഷേധിച്ച് സഭാ നടപടികൾ ഞങ്ങൾ എടുക്കുകയും സഭാ നടപടികൾ ഇന്ന് സ്തംഭിപ്പിക്കുന്നതിന് സമാനമായ ഒരു സാഹചര്യം ഇന്ന് സഭയിൽ ഉണ്ടായത്. വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമണം. സർക്കാർ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അറിവോടുകൂടി തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചത് എന്ന് വ്യക്തമായിരിക്കുകയാണ്. മന്ത്രി വീണ ജോർജിന്റെ സ്റ്റാഫ് ഓഫീസിനെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പൊ അവിടെ ഉണ്ടായ സംഭവത്തെ പേരിന് പ്രസ്താവനയിലൂടെ അപലപിക്കുകയും അവിടെ ഈ സംഘർഷമുണ്ടായ മുഴുവൻ ആളുകളെയും സംരക്ഷിക്കുന്ന നിലപാടാണ് ഗവൺമെന്റ് എടുക്കുന്നത്. പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ ബന്ധുവാണ്. ഇന്നലെ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ് ഈ വിഷയം ഉണ്ടായി എന്ന് അറിഞ്ഞതിന് ശേഷമാണ് അയാൾക്കെതിരായി നടപടിയെടുത്തത് എന്ന് പറഞ്ഞു. മന്ത്രി വേറൊന്നാണ് പറഞ്ഞത്. ഈ വിഷയമുണ്ടായതിന്റെ പേരിൽ നടപടിയെടുത്തിട്ടും അയാളെ കേസിൽ പ്രതിയാക്കാൻ തയ്യാറാകുന്നില്ല. ഇതാണ് അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ മുഴുവൻ. തെറ്റായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ്. ഇന്നലെ മനഃപൂർവ്വം വയനാട്ടിൽ പ്രകോപനമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് CPM വലിയ പ്രതിഷേധ രക്ഷപ്പെടാൻ ഡെമോക്ലീസിന്റെ വാള് പോലെ തലയിൽ തൂങ്ങി നിൽക്കുന്ന കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ച് സംഘപരിവാറിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. സംസ്ഥാനത്തുടനീളം പയ്യന്നൂരിൽ ഗാന്ധി പ്രതിമയുടെ തലവെട്ടി മാറ്റിയതുൾപ്പെടെ കേരളത്തിൽ കോൺഗ്രസ് ഓഫീസുകൾ തകർത്തപ്പോൾ ഈ ക്രിമിനലുകൾ ചെയ്തത് ഗാന്ധിയുടെ പടം എല്ലാ ഓഫീസുകളിലും തകർക്കുക എന്നതാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ മാത്രമല്ല, പയ്യന്നൂരിലെ ഗാന്ധി മന്ദിരത്തിലെ പ്രതിമയുടെ തല മാത്രമല്ല, തകർത്ത ഓഫീസുകളിലെല്ലാം ഗാന്ധി പ്രതിമ, ഗാന്ധിയുടെ ഫോട്ടോ കൂടി ഇവർ തല്ലി തകർത്തു. മനഃപൂർവ്വമാണ്. ഇവർ സംഘപരിവാറുമായി സന്ധി ചെയ്യുകയാണ്. ഗാന്ധി നിന്ന കഴിഞ്ഞ 8 വർഷക്കാലമായി തുടർച്ചയായി നടത്തുന്നത് ഗാന്ധി ഘാതകരായ സംഘപരിവാറാണ്. ആ സംഘപരിവാറിന്റെ വഴിയിലൂടെ യാത്ര ചെയ്ത് കേരളത്തിൽ ഗാന്ധി ഘാതകരെക്കാൾ വലിയ ഗാന്ധി നിന്ദ കാണിക്കുന്നവരായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ക്രിമിനലുകൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളും ഗാന്ധിയെ എതിർക്കുകയാണ് എന്ന് അവരൊരു വലിയ സന്ദേശം സംഘപരിവാറിന് കൊടുക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ സിമ്പലായി നിൽക്കുന്നയാളാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയെ ദുർബല പ്പെടുത്താൻ, രാഹുൽ ഗാന്ധിയെ അപമാനിക്കാൻ, രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്താൻ ഡൽഹിയിലെ മോദി സർക്കാർ ഒരു വശത്ത് ശ്രമിക്കുമ്പോൾ അവർക്ക് കുടപിടിച്ചു കൊടുക്കുന്ന തരത്തിൽ മോദി സർക്കാർ രാഹുൽ ഗാന്ധിയെക്കെതിരായി നടത്തുന്ന നീക്കങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് തല്ലി തകർത്തത്. പാർട്ടി അറിഞ്ഞുകൊണ്ടായിരുന്നു എന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞു. ആദ്യം ഇവര് പറഞ്ഞത് പാർട്ടിക്ക് അറിയില്ലായിരുന്നു എന്നാണ്. പാർട്ടി അറിഞ്ഞുകൊണ്ട്, പാർട്ടി ജില്ലാ സെക്രട്ടറി അറിഞ്ഞുകൊണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞുകൊണ്ടാണ് ഈ സംഭവമുണ്ടായി. 55 മിനിറ്റാണ് അവിടെ അതിക്രമം കാണിച്ചത്. 3 റൗണ്ടാണ് ആളുകൾ കയറിയത്. അതിനുശേഷം താഴെ വന്ന് 4 പേർ ഈ അക്രമികളിൽ പ്രസംഗം കഴിഞ്ഞിട്ടാണ് DYSPക്ക് ഫോൺ വന്നത്. അതായത് എല്ലാം നമ്മൾ ആഗ്രഹിച്ചതുപോലെ വിചാരിച്ചതുപോലെ എല്ലാം തീർന്നല്ലോ, ഇനി കുട്ടികളെ രക്ഷപ്പെടുത്തി വിട്ടേക്കണമെന്നാ പറഞ്ഞത്. ആ അക്രമികളെ മാറ്റി നിർത്തി അത് തടയാൻ വേണ്ടി വന്ന ഈ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചു എന്ന് അറിഞ്ഞോടിയെത്തിയ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരായി ക്രൂരമായ ലാത്തിചാർജാണ് പോലീസ് ചെയ്തത്. പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് കേരളത്തിൽ എല്ലായിടത്തും അക്രമം നടക്കുന്നത്. പോലീസിനെ കയറൂരി വിട്ടുകൊണ്ട് ക്രൂരമായി UDF നേതാക്കളെ മർദ്ദിച്ചുകൊണ്ട്, പ്രവർത്തകരെ മർദ്ദിച്ചുകൊണ്ടാണ് കലാപം നടത്തിയാണ് സംസ്ഥാനത്ത് ഭരണകക്ഷി. അതുകൊണ്ട് അതിശക്തമായി സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഉൾപ്പെടെയുള്ള കേസുകളിൽ ഞങ്ങളുടെ പ്രതിഷേധവും ഞങ്ങളുടെ അമർഷവും രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ശക്തിയായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് UDF എടുത്തിട്ടുള്ളത്.
ബഹുമാനം ബാക്കി കക്ഷി നേതാക്കളും കൂടി പറയട്ടെ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആയി അപലപിക്കപ്പെട്ട, ഒരു പക്ഷേ അന്തർദേശീയ തലത്തിൽ പോലും അപലപിക്കപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ
TV നമ്മുടെ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ കൊടുക്കുന്നില്ല, അതൊരു വാക്കൂടെ പറയും. സിദ്ദീഖിനെ കൊണ്ടൊരു വാക്ക് പറയും.
അത് കഴിഞ്ഞിട്ടാ പറയാ.
ഓഫീസിന് നേരെ എന്ന് മനസ്സിലാക്കി അതുന്നയിക്കുമ്പോൾ അതിനോട് ആ സമീപനം എടുക്കുന്നതിന് പകരം BJPയെ സന്തോഷിപ്പിക്കുന്ന ഒരു നിലപാടാണ് ഇന്ന് പ്രതിപക്ഷം ഭരണകക്ഷി നിയമസഭയിൽ എടുത്തത്. അതിൽ പ്രതിഷേധിച്ച് ജനാധിപത്യപരമായ രീതിയിൽ ജനങ്ങളോട് സംസാരിക്കുക ഞങ്ങൾ. കാരണം കേരളത്തിലെ ഭരണകക്ഷി സഭ നടത്തിക്കൊണ്ടുപോകാൻ, ഞങ്ങളൊക്കെ മന്ത്രിസഭ ഉണ്ടായിരുന്ന സഭ നടത്തിക്കൊണ്ടുപോകാനാ നോക്കുക. ജനങ്ങളോടുള്ള ഉത്തരവാദിത്തമാണ്, ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് സഭ നടത്തിക്കൊണ്ടു പോവുക. അങ്ങനെ ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കും നിങ്ങളിങ്ങനെ സമരാണെങ്കിൽ ഞങ്ങൾക്കും സമരം ചെയ്യാൻ കഴിയും. അത് നിരുത്തരവാദപരമായ സമീപനമാണ്. യോഗിയൊക്കെ UP-യിലൊക്കെ കാണിക്കുന്ന അതിന് തുല്യമായ ഒരു രീതിയാണ് ഇത്. തീർച്ചയായും ജനാധിപത്യത്തെ വളരെയധികം അപകടത്തിലാക്കുന്ന, കേരളത്തെ ദേശീയ തലത്തിൽ തന്നെ അപമാനിക്കുന്ന, അതുപോലെ തന്നെ സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന ഒരു സമയത്ത് ഉത്തരവാദിത്തത്തോടുകൂടി.